കുന്നംകുളം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ബഹളം. ഗവൺമെന്റ് ഗേൾസ് സ്കൂളിലെ പഴയ കെട്ടിടം സംബന്ധിച്ച ചർച്ചയാണ് തർക്കത്തിനും ബഹളത്തിനും വഴിയൊരുക്കിയത്. ഗവൺമെന്റ് ഗേൾസ് സ്കൂളിലെ പഴയ കെട്ടിടം തെരുവുനായ്ക്കളുടെയും ഇഴജന്തുക്കളുടെയും വിഹാരകേന്ദ്രമായ സാഹചര്യത്തിൽ നിരവധി തവണ ലബീബ് ഹസൻ കൗൺസിൽ യോഗങ്ങളിൽ വിഷയം ഉന്നയിച്ചിട്ടും സ്കൂൾ പ്രധാനാധ്യാപിക രേഖാമൂലം കത്ത് നൽകിയിട്ടും നിരവധി തവണ ചെയർപേഴ്സന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നുവെങ്കിലും കെട്ടിടം പൊളിക്കുന്നതിന് തയ്യാറാകുന്നില്ലെന്ന് ലബീബ് ഹസൻ ആരോപിച്ചു. ചർച്ചയ്ക്കിടെ ചെയർപേഴ്സണ് ആത്മാഭിമാനമുണ്ടെങ്കിൽ കെട്ടിടം പൊളിച്ചുമാറ്റാൻ ഉത്തരവിടണമെന്ന പരാമർശമാണ് ബഹളത്തിനിടയാക്കിയത്.
ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഒരു അപകടം വന്നാൽ നമ്മൾ അവിടെ പോകുന്നല്ലാതെ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഒരു കത്ത് കൊടുക്കാൻ ഈ കൗൺസിലിന് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്യുക? എന്താ നിങ്ങളോട് ഞാൻ പറയേണ്ടത്? ഇനിയെങ്കിലും നിങ്ങൾക്കൊരു സ്വല്പം ആത്മാഭിമാനം ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ ഇന്നെങ്കിലും ആ കത്ത് കൊടുക്കാനുള്ളൊരു ആ അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ആ കത്ത് കൊടുക്കാൻ ഉണ്ടെങ്കിൽ അങ്ങനെ.
പ്രധാനാധ്യാപിക രേഖാമൂലം കത്ത് നൽകി നിരവധി തവണ കെട്ടിടം പൊളിക്കുന്നത് സംബന്ധിച്ച് സൂചിപ്പിച്ചിരുന്നുവെന്നും തന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാൻ കോൺഗ്രസ് കൌൺസിലർ വളർന്നിട്ടില്ലെന്നും ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ മറുപടി നൽകി. കൌൺസിലറുടെ പദപ്രയോഗം പിൻവലിക്കണമെന്ന് ഭരണകക്ഷി അംഗങ്ങൾ ആവശ്യപ്പെട്ടു. തെരുവുനായ്ക്കളെ വന്ധ്യംകരിക്കുന്ന എ ബി സി പദ്ധതി നിലച്ചതാണ് തെരുവുനായ്ക്കൾ പെരുകാൻ കാരണമാകുന്നതെന്ന് ഉരുളിക്കുന്ന് വാർഡിലെ തെരുവുനായ ശല്യം ചൂണ്ടിക്കാട്ടി B J P councillor Binu Prasad പറഞ്ഞു.
നമ്മുടെ ബസ് സ്റ്റാൻഡിന്റെ ആയാലും നാട്ടിലെ ഒരു കാര്യങ്ങളും നടക്കാത്ത പോലെയാ. ഒരു നടക്കണില്ല. ഇനിയിപ്പോ രാത്രി ആഴ്ച പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, പന്നിയുടെ ശല്യം. പകല് നടന്ന വിഷനായ കുന്നോളം മുനിസിപ്പാലിറ്റിയിൽ പുറത്തേക്ക് രാത്രിയും പകലൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. റോഡിലാക്കി നടക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഒരു ഭരണമില്ല.
അലഞ്ഞു നടക്കുന്ന തെരുവുനായ്ക്കളെ പിടികൂടാനും അവയെ പാർപ്പിക്കാനും ഉടൻ സ്ഥലം കണ്ടെത്തേണ്ടതുണ്ടെന്നും ബിനു പ്രസാദ് പറഞ്ഞു. തെരുവുനായ ശല്യം വർദ്ധിക്കുന്നത് തടയാൻ നിയമഭേദഗതിയിൽ മാറ്റം വരുത്തണമെന്ന് ചെയർപേഴ്സൺ സൂചിപ്പിച്ചു. നഗരത്തിലെ തകർന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്ന് K K Murali, advocate Sophia Sreejith, Biju C Baby എന്നിവർ ആവശ്യപ്പെട്ടു. മഴ കുറഞ്ഞാൽ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കാൻ ശ്രമിക്കുമെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. പട്ടികജാതി വിഭാഗങ്ങൾക്ക് വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് ഇപ്പോൾ ഇരുപത്തയ്യായിരം രൂപ നൽകുന്നുണ്ടെന്ന് വികസനകാര്യ standing committee chairperson P M Suresh വ്യക്തമാക്കി. ഇതിനിടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി സോമശേഖരനും കോൺഗ്രസ് നേതാവ് ബിജു സി ബേബിയും തമ്മിൽ വാദപ്രതിവാദമുണ്ടായി. പുതിയ ബസ് സ്റ്റാൻഡിൽ മലിനജല സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കാൻ നഗരസഭാ ക്ലീൻ സിറ്റി മാനേജറെ നിർവഹണ ഉദ്യോഗസ്ഥനായി നിയമിക്കാൻ യോഗം തീരുമാനിച്ചു. സുഭിക്ഷ ഹോട്ടലുകളിലെ ഉച്ചഭക്ഷണ നിരക്ക് ഇരുപത് രൂപയായി നിലനിർത്താൻ കൌൺസിൽ യോഗം തീരുമാനിച്ചു. നഷ്ടം സംഭവിക്കുകയാണെങ്കിൽ ധനസഹായം നൽകും. ഇരുപതാം വാർഡിൽ കുടിവെള്ളത്തിനായി ജലസംഭരണി സ്ഥാപിക്കും. വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, കൌൺസിലർമാരായ വി കെ സുനിൽകുമാർ, ഷാജി ആലിക്കൽ, മിനി മോൺസി, ബീന രവി, ഗീത ശശി തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു.